കമ്പിക്കഥ പറയോ? നിന്റെ അമ്മയുടെ പൂർപ്പം ഐഡിയ ഇങ്ങനെ കേക്ക് സുഖിക്കണ്ട. നല്ല ചുവന്ന സാധനം, നല്ല റെഡ്, നല്ല രസം. തുമ്പൊക്കെ വെട്ടി നല്ല നല്ല തക്കുട് മുന്നാണ് ഇങ്ങനെ തുറപ്പിച്ച് നിൽക്കും. ഓ അയ്യോ, അത് കാണുമ്പോൾ തന്നെ എനിക്ക് മൂടാവും. ബിജിയുടെ കുണ്ടി കീറി. ആ നിന്റെ അമ്മയുടെ കൂറ് കീറിപ്പോ മയില്. നാളെ കഥ ബാക്കി. ഉം, എന്ത് പറ്റി? എന്നിട്ട് സോമൻ പോയോ? I do mean Soman? Why? I don't know. ഡോ, മലയാളത്തിൽ പറ. എനിക്ക് സോമനും മയിലും കുറവും അറിയില്ല. ഏ സോമൻ ആര്? What you mean Soman? What you mean? എന്താണ് സോമൻ എന്ന് പറഞ്ഞാൽ? ഏതോ സോമനാണ് കുറിച്ച് പറയണേ, ഏതൊന്നും അറിയില്ല. എടി പുറി, നിന്റെ മുല കാണിക്കും. ഇല്ല ഇല്ല ഏട്ടാ, കാണിക്കില്ല. ദുബായിൽ വന്ന കാണാം. എന്നെ മറന്നോ? ഏ, ഞാനാരാ? ദുബായ്ക്കാർക്ക് മാത്രമേ കാണാൻ പറ്റൂ, നാട്ടിലുള്ളവർക്ക് കാണാൻ പറ്റില്ല. ഉം. നിന്റെ അമ്മയെ കളിക്കാൻ തരുമോ? വീട്ടിൽ നിന്റെ തള്ളയല്ലേ, കുളിച്ചെടുത്ത് പണ്ണ് പോയിട്ട് ഇറങ്ങി പോടാ തായോടി. ചേച്ചിയുടെ വാട്സപ്പ് മെസ്സേജ് നോക്കുമോ? ബിജി ചിങ്കരടി റിസർവ് ആയോ? ബിജി ചങ്കരടി റിസർവ് ആയോ? എന്താ സാത്താൻ ചേട്ടാ, നിങ്ങൾക്കൊക്കെ സുഖല്ലേ? സാത്താൻ ചേട്ടാ, എന്തൊക്കെയാ വിശേഷങ്ങള്? സുഖങ്ങളൊക്കെ തന്നെ? ഏ, നിനക്ക് വെള്ളം പോയോന്നാ? അതാ സോമൻ. അങ്ങനെയൊക്കെ ഉണ്ട്. അച്ചി ചി ചി, ഇല്ല, ഉം. അതങ്ങനെ പോവില്ല. ഭയങ്കര ടൈമിംഗ് ആടോ. അതിനെന്റെ ബോയ് ഫ്രണ്ട് വേണം. എനിക്ക് ബോയ് ഫ്രണ്ട് ഉള്ളൊരു കുറവില്ല. നിങ്ങളാരെങ്കിലും എന്റെ ബോയ് ഫ്രണ്ട് ആവുന്നോ? അത് കളയണമെങ്കിൽ എന്റെ ബോയ് ഫ്രണ്ട് വിചാരിക്കും. പക്ഷെ എനിക്ക് അങ്ങനത്തെ ഒരു തെണ്ടി ഇല്ല. മുത്തു, ഓ my God, നീ നിന്റെ ഭാര്യയായിട്ട് അടിച്ചു പൊളിക്കല്ലേ? പോടാ തെണ്ടി, നീ എന്നോട് മിണ്ടണ്ട. ഓ, എന്നെ കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞ് വാഗ്ദാനങ്ങൾ തന്ന നീ നീ നിന്റെ ഭാര്യയുടെ കൂടെ പോയില്ലേടാ മുത്തു. ചാല് കാണിക്കാൻ മയില് കാണിച്ചു തരാം. മുല കാണിക്കുമോ? ഇപ്പോൾ എവിടെയാണ് താൻ? താന് നിൽക്കുക സുജിത്തെ ദുബായിലുണ്ട്. വായുടെ സൈഡ് കീറിയത് എങ്ങനെയാ? എടാ, അത് കീറിയതല്ലടാ, അത് ഇന്നലെ നല്ല അടിപൊളിയായിട്ട് പഞ്ചാബി അല്ലായിരുന്നോ? പഞ്ചാബി അല്ലായിരുന്നോ? ഞാൻ പിന്നെ നോ, നീ എന്നെ തേച്ചു മുത്തു, നീ എന്നെ തേച്ചു. നീ ഇപ്പൊ വൈഫായിട്ട് എൻജോയ് ചെയ്യില്ലേ നാട്ടില്? നീ എൻജോയ് ചെയ്യും. ഹും. മക്കളൊക്കെ മോൻ സുഖമായിട്ടിരിക്കുന്നോടാ മുത്തോ? ബിജി ചേച്ചി ഉയിര് പിന്നല്ല. ഇവന്മാരൊക്കെ എന്ത് കുണ്ണ ചപ്പി തരുമോ? നിന്റെ അവിഞ്ഞ കുണ്ണ ഞാൻ ചപ്പാറില്ല. നല്ല ഫ്രഷ് കിട്ടിയ ഒരു പെണ്ണുങ്ങളുടെ കൂട്ടിൽ കേട്ടത് കുണ്ണയുണ്ടോ? ഓക്കെ. അല്ലാണ്ട് നിന്റെ അമ്മയുടെ കൂറ്റി കേട്ടത് കുണ്ണ എടുത്തിട്ട് ഞാൻ ചപ്പാൻ ഞാൻ നിന്റെ ഭാര്യയല്ല. ഇറങ്ങിപ്പോടാ തായോടി. കളി തരുമോ? കുഞ്ഞിരുന്ന് ഉണ്ട മൂഞ്ച്. ബിജി രാവണൻ എനിക്ക് മെസ്സേജ് അയച്ചു.
ചെന്ന് പെടല്ലേ വിജയേച്ചി. ഞാൻ ബോയ് ഫ്രണ്ട് ആവാം. എൻ്റെ ബോയ് ഫ്രണ്ട് ആയാൽ എനിക്കെല്ലാം ചെയ്തു തരണം. എനിക്കെല്ലാം ചെയ്തു തരുന്ന എന്നെ തൃപ്തിപ്പെടുത്തുന്ന ബോയ് ഫ്രണ്ട് ആയിരിക്കണം എനിക്ക്. കല്യാണം കഴിഞ്ഞ് ഞാൻ റെഡിയല്ല. എനിക്ക് കല്യാണമൊന്നും വേണ്ട. എനിക്ക് മൂന്ന് മക്കളുള്ളയാ. കല്യാണം നഹീകെ. എനിക്ക് ബോയ് ഫ്രണ്ട് ലിവ് ടുഗദർ ആയിട്ട് ജീവിക്കണം. നിങ്ങൾ അവിടെ ഞാൻ ഇവിടെ. നാട്ടിൽ വരുമ്പോൾ നമ്മൾ എന്ന് വല്ലപ്പോഴും കൂടുക, ലിവ് ടുഗദർ ആയിട്ട്. പക്ഷെ എന്നെ നന്നായിട്ട് തൃപ്തിപ്പെടുത്തുന്ന ആളായിരിക്കണം. പറ്റുമോ? വെറുതെ അടിച്ചിട്ട് കാര്യമില്ല. മെസ്സേജ് നോക്ക് വാട്സപ്പിലോ. വാട്സപ്പ് അവിടെ കിടന്നു ഫോൺ എനിക്ക് എടുക്കാൻ വയ്ക്കാം, പിന്നെ നോക്കാം. ഞാൻ ചെയ്യാലോ. എന്തൊക്കെ ചെയ്തു തരും പറ അങ്ങോട്ട്. എന്നിട്ട് നോക്കട്ടെ എന്തൊക്കെ ചെയ്തു തരുമെന്ന് പറ. ഞാൻ ഓക്കെയാണ് ആണോ? എന്നാ പറ അങ്ങോട്ട്, എന്തൊക്കെ ചെയ്തതെന്ന് പറയണം. എന്നാലേ ഞാൻ നോക്കൂ. നോക്കിയിട്ട് വേണം എനിക്ക്. ഞാൻ ഇപ്പം നീ ഇപ്പം പറഞ്ഞാൽ ഞാൻ നിന്നെ ഇപ്പം ഫോളോ ചെയ്യും. നിന്നെ മാത്രം. നിന്നെ നിനക്ക് നീ ഇപ്പം പറയണം. ആശ ചേച്ചി, ആശ ചേച്ചി ഒരെണ്ണായിട്ടുള്ളൂ ഒന്ന് ആരാട്ടനെ കാണിക്കാൻ പറ്റും. ബിജുക്കുട്ടി, ആശ ചേച്ചി നൂറ് ശതമാനം ഞാൻ റെഡി. പക്ഷെ പറ അങ്ങോട്ട് എന്തൊക്കെ ചെയ്തിരുന്നു പറ. പിന്നെ ഇപ്പൊ ഫോളോ ബാക്ക് ചെയ്യും. എൻ്റെ അടി കൊണ്ടാ നിന്റെ മുടി വരെ പോകും. ആണോ? എനിക്ക് അടിയോട് താല്പര്യമില്ല, എനിക്ക് വേറെ താല്പര്യം. എനിക്ക് എന്ന് കളിക്കുമ്പോൾ ഇപ്പൊ കുറച്ചൊരു പന്ത്രണ്ട് കളി കഴിഞ്ഞു. പഞ്ചാബി അയാളെ വന്ന് കയറ്റിയത്. ഡാൻസ് കളിക്കാമോ? അവൻ പോയാ അവനെ ഫോളോ ചെയ്താ അവനിപ്പോ യോഗ ഇല്ല. My message അയക്കി, ഞാൻ പറയാം. വത്സൻ അടിച്ചു തരാം. അയച്ചി അത് വേണ്ട. ഞാൻ നൂറ് ശതമാനം പെരുന്നാളിന് കണ്ടു എന്നെയോ? എന്നെ പെരുന്നാളിന് കണ്ടു. എന്റെ ദൈവം, ആ കൊച്ചൊക്കെ വിചാരിക്കണ്ടാവും ഈ ചേച്ചി നാട്ടിൽ വന്നപ്പോ നല്ല ഡീസന്റ്, തിരിച്ച് ദുബായിക്ക് പോയപ്പോ ചേച്ചി പക്ക ഫ്രോഡാണെന്ന് അങ്ങനെ തോന്നുന്നോ? ഞാനും ഇന്ന് ആ നിക്കണം, ചേച്ചി കൂടണം. ചേച്ചി ഇന്ന് വിളിക്കുമ്പോ ആ ഇരിക്കുന്ന മനസ്സിൽ ഞാൻ കുടിക്കും. കുണ്ടി നക്കി തരാം. ഐശി, എനിക്കത് ഇഷ്ടമല്ല. ദുബായിൽ എവിടെ? ഞാനിവിടെ ദുബായിൽ ദുബായില് ഞാൻ ആയ മതിയോ? എനിക്ക് ഇയാളെ ഒന്ന് കാണണമെന്നുണ്ട്. അതിനെന്താ, കാണാലോ. ഒന്ന് എണീച്ചു നിൽക്കുവോ? വിജി നോക്കിയിട്ട് ഉപേക്ഷിച്ചാ പറ്റൂലെങ്കിൽ എഴുന്നേറ്റു. എപ്പടി സൂപ്പറല്ലേ വിജി ചേച്ചി? നല്ല കുണ്ടി, അത്യാവശ്യം നല്ല കുണ്ടി, നല്ല ഭംഗിയില്ലേ? നേരിട്ട് കാണാൻ ഭംഗിയൊന്നുമില്ലേ? ടിക്ടോക്ക് ലൈവിൽ കാണാനാ നല്ല, നേരിട്ട് കാണാൻ തീരെ ഭംഗിയില്ല. നേരിട്ട് കണ്ടാടല്ല നിങ്ങൾ ഓടിപ്പോവും, കാണാൻ ഒരു ബനിയില്ല. ഡി വിത്തു വിജി, നീ എന്ത് പറഞ്ഞാലും ഞാൻ അത് ചെയ്യാ ആണോ? ഇല്ല, ഞാൻ ഞാൻ അടിച്ചടിച്ചടിച്ച് എൻ്റെ മുട്ടയിലിരുത്തും. ഇഷ്ടാ.
ഇഷ്ടാണോ? നിന്നെ ഞാൻ ചെങ്ങലക്കിട്ട് ഇങ്ങനെ കെട്ടും, ഇങ്ങനെ അടിക്കും, ചെയ്യടാ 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 എന്ന് പറഞ്ഞു. ഈ സുധിത്തമ്പിയൊക്കെ ലെസ്ബിയൻ ചെയ്ത് കണ്ടിട്ടില്ലേ? ഉം, അങ്ങനെ. Super super super. ചരക്ക് അല്ലേ മുത്തി? പറയില്ലേ മോളെ? ഓ, ഞാൻ പടക വാണം പുളിപ്പാണോ മധുരമാണോ? അത് ഞാൻ എങ്ങനെ അറിയാനാ? ഞാൻ അതിന്റെ ടേസ്റ്റ് നോക്കിയിട്ടില്ല. ഇഷ്ടമാ? അയ്യോ, സൈസ് എത്രയായിരിക്കും? ഞാൻ മതിയോ സോനു ചേച്ചി? ഞാൻ ഫ്രണ്ട് ആയാൽ മതിയോ? തന്റെ മുലയൊന്നു കാണിക്കുമോ? പട കടന്നു. നീ ആര് ആണോ? വിടോ ആടോ. ഡീനാ, ഡീനോ, എന്നെയാണോ ഡീന്ന് വിളിച്ചേടോ? എന്നെ മേഡന്ന് വിളിക്കടോ. എനിക്ക് ഇവിടെ എന്ത് ജോലിന്ന് അറിയോ? ഏ, ഡീന്നൊന്നും വിളിക്കാറായിട്ടില്ല. ഇന്ന് ഞാൻ നിന്നേക്കാളും കുറച്ച് മുൻപന്തിയിലാ. ഈ എന്നെയാണോ ഈ സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന ഈ എന്നെയാണോ നീ ഡീന്ന് വിളിച്ചേ? ഏ, ഡോണ്ടോ മാം, മേഡം അല്ലെങ്കിൽ ബിജി. ഡി എന്ന് വിളിക്കരുത്. ഓക്കെ, നാട്ടുകാരനായാലും ശരി, നാട്ടുകാരിയായാലും ശരി, ബിജി അല്ലെങ്കിൽ ബിജിമോൾ അല്ലെങ്കിൽ ബിജിക്കുട്ടി അല്ലെങ്കിൽ മാഡം അല്ലെങ്കിൽ മാം എന്ന് വിളിക്കുക. എല്ലാം അങ്ങനെയാണ് ആളുകൾ വിളിക്കുന്നത്. എന്റെ ജോലി എന്താണെന്ന് ഇവിടെ ഒട്ടുമിക്ക ജനങ്ങൾക്കും അറിയാം. ഞാനിവിടെ ഒരു ബിസിനസ് നടത്തുന്ന ലേഡിയാണ്. ഓക്കെ.